patharamattിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനി ജലജയോടും ജാനകിയോടും ചൂടായി ചോദിക്കുന്നുണ്ട്, വീട്ടിൽ നിന്ന് വന്നപ്പോഴേ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞില്ലേ നമ്മുടെ ചന്തുമോളെക്കുറിച്ചുള്ള ഒരു കാര്യം ഇവിടെ വന്ന് പറയരുത്, ഇവരെ അറിയിക്കരുതെന്ന്. പിന്നെ നിങ്ങൾക്ക് അവരെ അറിയിച്ചോളാൻ വയ്യാത്ത വെപ്രാളത്തിലാണല്ലോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുന്ന ആ സമയത്ത് നമ്മുടെ ജലജ പറയുന്നുണ്ട്, ഞങ്ങളവരെ അറിയിക്കാനൊന്നും പോയതല്ല, പിന്നെ എന്നായാലും അവരറിയത്തില്ലേ, എത്രയും പെട്ടെന്ന് അറിഞ്ഞാലെന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ജലജ. പിന്നെ കാണിക്കുന്ന നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നുണ്ട്, നമ്മൾ ജലജയെ വളർത്തി അതുപോലെ തന്നെ ആദർശും നയനിയും ചന്തുമോളെ വളർത്തട്ടെ, അതല്ലേ തീരുമാനമെന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് തന്നെയാണ് എൻ്റെ തീരുമാനം, അത് ഞാൻ നിന്നോട് പറയാനിരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കനക പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നമ്മുടെ നയനമോൾക്കും ഇതേ ചടങ്ങുകൾ നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം, ആ ഒരു ആഗ്രഹം മാത്രമേ എനിക്കുള്ളെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ജലജ പറയുന്നുണ്ട്, ഇനി അവൾക്ക് ആ ആഗ്രഹങ്ങളൊന്നും കാണത്തില്ല, അല്ലാതെ തന്നെ അവൾ സന്തോഷത്തിലല്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മുടെ കനക ചോദിക്കുന്നുണ്ട്, അതെന്താ കാര്യമെന്ന് ചോദിക്കുന്നു. അതും കാണിച്ചാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.